BJP MP Shatrughan Sinha April 6-ാം തീയതി Congress ഇൽ ചേരുമെന്ന സ്ഥിരീകരണം. ഇന്ന് അദ്ദേഹം Congress അധ്യക്ഷൻ Rahul Gandhi യുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ന് Congress ഇൽ ചേരുമെന്നായിരുന്നു നേരത്തെ പരന്നിരുന്ന അഭ്യൂഹങ്ങൾ. എന്നാൽ അത് അദ്ദേഹം പറഞ്ഞത് ഏപ്രിൽ 6 വരെ കാത്തിരിക്കൂ, അന്ന് ഒരു ശുഭവാർത്ത കേൾക്കാം എന്നാണ് Shatrughan Sinha ഇന്ന് പറഞ്ഞിരിക്കുന്നത്. താൻ Congress ഇലേക്കെന്ന വാർത്തകൾ സ്ഥിരീകരിച്ചുകൊണ്ടാണ് bjp വിമത MP Shatrughan Sinha ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. Rahul Gandhi യുമായി ചർച്ച നടത്തിയ ശേഷം അടുത്ത മാസം നല്ലൊരു വാർത്ത താൻ പങ്കുവയ്ക്കുമെന്നാണ് മാധ്യമങ്ങളോട് Shatrughan Sinha അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 28-ന്, അതായത് ഇന്ന് സിൻഹ Congress ഇലെത്തുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ സിൻഹ ഏപ്രിൽ 6-ന് bjp വിടുമെന്ന് Congress കമ്മിറ്റി ചെയർമാനും രാജ്യസഭാ അംഗവുമായ അഖിലേഷ് പ്രസാദ് സിംഗ് സ്ഥിരീകരിച്ചു. അതായത് Rahul Gandhi യുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം bjp വിടുമെന്ന് ഇന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചു. പക്ഷേ പ്രഖ്യാപനം ഏപ്രിൽ 6-ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അഖിലേഷ് പ്രസാദ് സിംഗും ഒപ്പം ശത്രുഘ്നൻ സിൻഹയും വെളിപ്പെടുത്തുന്നത്. Shatrughan Sinha നേരിട്ട് പറഞ്ഞില്ല എങ്കിൽ പോലും ഒരു ശുഭവാർത്ത ഏപ്രിൽ 6-ന് കേൾക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം അഖിലേഷ് സിംഗ് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം Congress ഇലേക്ക് തന്നെ വരും, ഏപ്രിൽ 6-ന് തന്നെ അത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ്. ഇതോടുകൂടി Shatrughan Sinha bjp വിട്ട് Congress ഇലേക്ക് ചേരുമെന്ന് സ്ഥിരീകരണം ആയിരിക്കുകയാണ്. bjp സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി Shatrughan Sinha രംഗത്ത് വന്നിരുന്നു. ബീഹാറിലെ പട്ന സാഹിബ് മണ്ഡലത്തെയാണ് സിൻഹ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നത്. ഇത്തവണ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിനാണ് bjp ഇവിടെ ടിക്കറ്റ് നൽകിയത്. രവിശങ്കർ പ്രസാദിനെതിരെ വലിയ ഒരു കൂട്ടം bjp പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അടിച്ചേൽപ്പിക്കപ്പെട്ട സ്ഥാനാർത്ഥിയാണ് രവിശങ്കർ പ്രസാദ് എന്ന നിലയിൽ അദ്ദേഹത്തിന് പട്ന വിമാനത്താവളത്തിൽ വെച്ച് തന്നെ വലിയ പ്രതിഷേധങ്ങളെ നേരിടേണ്ടി വന്നു. അതും സ്വന്തം പാർട്ടിയിൽ നിന്നാണ് രവിശങ്കർ പ്രസാദിന് ഇത്തരമൊരു പ്രതിഷേധം നേരിടേണ്ടി വന്നത്. അങ്ങനെ രവിശങ്കർ പ്രസാദിൻ്റെ സ്ഥാനാർത്ഥിത്വവും വലിയ വിവാദം ആയിരിക്കുകയാണ്. Congress ഇൻ്റെ ടിക്കറ്റിൽ പാട്ന സാഹിബ് തന്നെ ആയിരിക്കുമോ മത്സരിക്കുക എന്ന ചോദ്യത്തിന് സാഹചര്യം എന്ത് തന്നെയായാലും മണ്ഡലം മാറില്ല എന്നായിരുന്നു ശത്രുഘ്നൻ സിൻഹയുടെ മറുപടി. ഒരുപക്ഷെ അദ്ദേഹം അവിടെ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിനെതിരെ Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായും പട്ന മണ്ഡലം വലിയൊരു ശ്രദ്ധാകേന്ദ്രമായി മാറും. കാരണം BJPയുടെ ഔദ്യോഗിക മുഖമാണ് അല്ലെങ്കിൽ വക്താവാണ് കേന്ദ്രമന്ത്രി കൂടിയായ രവിശങ്കർ പ്രസാദ്. അദ്ദേഹത്തെ മുൻ MP കൂടിയായ Shatrughan Sinha നേരിടുന്നു എന്ന് വരുമ്പോൾ വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ് അതിന് കൈവരുന്നത്. bjp നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരസ്യമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തതുവഴിയാണ് BJPയുടെ കണ്ണിലെ കരടായി Shatrughan Sinha മാറിയത്. BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ അതേ നാണയത്തിൽ BJPക്ക് തിരിച്ചടി നൽകാൻ തനിക്കറിയാമെന്ന് Shatrughan Sinha പറഞ്ഞിരുന്നു. പിന്നീടാണ് Congress ഉമായി അദ്ദേഹം അടുക്കുന്നത്, Rahul Gandhi യുമായി ആശയവിനിമയം നടത്തുന്നത്. അതിന് മാർച്ച് 28-ന് അദ്ദേഹം Congress ഇൽ ചേരുമെന്നായിരുന്നു അന്ന് അദ്ദേഹം നൽകിയ സൂചനകൾ. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ഏപ്രിൽ 6-ന് തന്നെ ഉണ്ടാകും. Congress മുക്ത ഭാരതത്തിനല്ല, മറിച്ച് Congress യുക്ത ഭാരതത്തിനാണ് സമയമായിരിക്കുന്നത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ശത്രുഘ്നൻ സിൻഹയുടെ ട്വീറ്റ്. അതായത് Congress ഇന് അനുകൂലമായ യുക്തമായ സമയമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ Congress ഇന് വേണ്ടി രാജ്യം ദാഹിക്കുന്നു, കാത്തിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് Shatrughan Sinha കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തത്. ഏതായാലും bjp നേതൃത്വവുമായി അദ്ദേഹം പൂർണ്ണമായും അകന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം Congress ഇലേക്ക് പോകുമെന്നുള്ള സ്ഥിരീകരണവുമായിരിക്കുകയാണ്. Congress ഇന് വേണ്ടി ഒരുപക്ഷെ അദ്ദേഹം മണ്ഡലം വിട്ടു തന്നെ പ്രചരണം നടത്തുമെന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.